ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കായി one malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Malayalam സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mammootty ചിത്രം ബസൂക്ക ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. Mammootty ഉൾപ്പെടെയുള്ള താരങ്ങളും അണിയറ പ്രവർത്തകരും ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ ഫെബ്രുവരി പതിനാലിന് ചിത്രം റിലീസ് ചെയ്യുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ റിലീസ് തീയതി പിന്നീട് മാറ്റുകയായിരുന്നു. യുവ സംവിധായകൻ ഡീനോ ഡെന്നിസ് തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പ്രഖ്യാപനം മുതൽ സിനിമാ പ്രേമികളുടെ ശ്രദ്ധ നേടിയ ചിത്രം കൂടിയാണിത്. ബസൂക്കയിൽ Mammootty യോടൊപ്പം തെന്നിന്ത്യൻ സിനിമയിലെ പ്രശസ്ത സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ചിത്രത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് തുടങ്ങിയ വലിയ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പുറത്തിറങ്ങിയ ട്രെയിലർ ചിത്രത്തെക്കുറിച്ചുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. Mammootty യുടെ ഗംഭീര ലുക്കും അവതരണവും ട്രെയിലറിന്റെ പ്രധാന ആകർഷണമാണ്. ഗൗതം മേനോൻ അവതരിപ്പിക്കുന്ന കഥാപാത്രവും ശ്രദ്ധേയമാണ്. ആക്ഷനും സസ്പെൻസും നിറഞ്ഞൊരു ത്രില്ലർ ചിത്രമായിരിക്കും ബസൂക്ക എന്ന് ട്രെയിലർ സൂചന നൽകുന്നു. ഡീനോ ഡെന്നിസിന്റെ കന്നി സംവിധാന സംരംഭം കൂടിയാണ് ഈ ചിത്രം. വലിയ താരനിരയും സാങ്കേതിക വിദഗ്ധരും അണിനിരക്കുന്ന ബസൂക്ക Malayalam സിനിമയിൽ തന്റേതായ ഒരിടം നേടുമെന്ന് പ്രതീക്ഷിക്കാം. Mammootty ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന ഈ ചിത്രം ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്തുമ്പോൾ മികച്ച പ്രതികരണം നേടുമോ എന്ന് ഉറ്റുനോക്കാം.